എത്ര നാളായിട്ടാണ് ഈ ഒരു കുടിലിനകത്ത് കഴിയുന്നത്? ഇതിനകത്ത് വാതിലൊന്നും ഇല്ലല്ലോ, വാതിലും ഒന്നുമില്ല, അടച്ചുറപ്പൊന്നുമില്ല.
10-14 വർഷമായി. ഇല്ല, വാതിലില്ല, പിന്നെ ഒന്നുമില്ല.
കൊച്ചിന് എത്ര വയസ്സായിട്ടുണ്ട് ഇപ്പം?
ഇല്ല ഇല്ല. കൊച്ചിനിപ്പം 13 വയസ്സ്.
13 വയസ്സ്. അപ്പോൾ ഈ 13 വയസ്സുള്ള കുട്ടിയെ ഇതിനകത്താക്കിയിട്ട് പോകാൻ പേടിയൊന്നുമില്ലേ?
വയസ്സ്. ഭയങ്കര പേടിയായിരുന്നു. പിന്നെ തൊഴിലുറപ്പിനൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ പോകും സാറേ.
ആ ഓ
അന്നേരം പിന്നെ ഇവിടെ പിന്നെ വീട്ടിലങ്ങും ആരുമില്ല, അങ്ങോട്ട് തൊഴിലുറപ്പിന് പോകുന്നില്ല.
ആരുമില്ല, പോകുന്നില്ല. അപ്പോൾ മറ്റേ ഭർത്താവ് എന്തെടുക്കുവാ?
ഭർത്താവ് നേരത്തെ വണ്ടി ഓടിക്കുമായിരുന്നു, ഇപ്പോൾ വണ്ടി ഓടിക്കുന്നില്ല.
ആ അതെന്താ?
ഒന്ന് വീടിൻ്റെ മണ്ടയിൽ നിന്ന് വീണ് പിന്നെ ഒന്ന് വണ്ടി ആക്സിഡന്റ് ഉണ്ടായി, അങ്ങനെ തലയ്ക്കൊക്കെ പരിക്ക് പറ്റി.
വീണു. ആ ആ ആ
പിന്നെ കൈക്ക് കമ്പി ഇട്ടേക്കുവാ.
ആ
അതുകൊണ്ട് കൂലിപ്പണിക്ക് പോകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. നിങ്ങൾക്ക് വേറെ ആരും ഇതിനകത്ത് സഹായിക്കാൻ വല്ലതും വന്നിട്ടുണ്ടോ ഈ വീട്?
പഞ്ചായത്തിൽ ഞങ്ങൾ ഒത്തിരി അപേക്ഷ കൊടുത്തു.
ആ
അന്നേരം പിന്നെ പഞ്ചായത്തുകാർ ഞങ്ങൾക്ക് വീട് തന്നില്ല. അപ്പം പറഞ്ഞ് നിങ്ങൾക്ക് ഇപ്പോഴേ വീടില്ല, നിങ്ങളുടെ വീട് നല്ല വീടാണ്, ഈ വീട് നല്ല വീട്.
ഈ വീടോ? ഇത് നല്ല വീടാന്നല്ലേ? ആഹാ, കൊള്ളാം.
അപ്പം ഞങ്ങളുടെ മെമ്പർ പിന്നെ അങ്ങനെ പറഞ്ഞത്.
ആ
അപ്പോൾ ഇതെല്ലാം ഇടിഞ്ഞ് വീണപ്പം മോളെ മാല കൊണ്ടുവന്ന് പണയം വെച്ചിട്ടാണ് ഞങ്ങളുടെ ഈ കമ്പി മേടിച്ചിട്ടേക്കുന്നത്.
ആ ആ
വീടിന് അപേക്ഷ കൊടുക്കുമ്പോൾ മെമ്പർ പറഞ്ഞ് നിങ്ങളുടെ പാർട്ടിക്കാരുടെ അടുത്ത് പറയാനാണ് മെമ്പർ പറഞ്ഞത്. അപ്പോഴത്തെ ചിറ്റിയുടെ വീട്ടിൽ ഈ വാർത്തക്കാർ വന്ന് അന്നേരമാണെങ്കിൽ ചിറ്റിയാണെങ്കിൽ പറഞ്ഞു അന്നേരം ഈ വീട് അറിയത്തില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി.
ഒരു ഫോൺ ചെയ്താണ് ഇവൻ അശ്വതിയാണ് മകള് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്, 11 വയസ്സുള്ള കുട്ടിയാണ്.
ആന്ന്.
ആ പെൺകുട്ടിയാണ് എന്നെ ഫോൺ ചെയ്തിട്ട് ടീച്ചറെ എനിക്ക് വീടില്ല എന്ന് പറഞ്ഞ അവസരത്തിൽ സാധാരണ ഞാൻ വെച്ച് കളിപ്പിക്കാനായിട്ട് പറയുമായിരിക്കും എന്ന് വെച്ച് കൊച്ചു പിള്ളേരെ കൊണ്ട് ആരെങ്കിലും വിളിപ്പിക്കുമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം എനിക്കൊരു സംശയം തോന്നി. പക്ഷെ അത് വളരെ കാര്യമായിട്ടാണ് പറഞ്ഞത്. കാര്യം അങ്ങനെ വന്നപ്പം പറഞ്ഞു, ഏതോ അടുത്തുള്ളൊരാൾക്ക് വീട് ചെയ്യാൻ വേണ്ടി ഒരാൾ വന്ന സമയത്ത് അതിൻ്റെ പ്രയാസം, സ്വന്തമായിട്ട് വീടില്ലാത്തൊരു പ്രയാസമൊക്കെ അന്നേരം അതിന് ഫീൽ ചെയ്തു. അപ്പോൾ ആ ഒരു വിഷമത്തിലാണ് ഈ കുട്ടി എന്നെ വിളിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഞാൻ ഇവിടെ വരുന്നതും ഇവർക്ക് ആ ഒരു വീട് വെച്ച് കൊടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി എന്ന് പറഞ്ഞാൽ, അപ്പോൾ ആ സമയത്താണ് ബെറ്റ്സി എന്ന് പറയുന്ന ആൾ, പെൺകുട്ടി എന്നെ വിളിക്കുന്നത്. അപ്പം ബെറ്റ്സിയുടെ സഹായത്താലാണ്, ആ വിദേശ മലയാളിയാണ്. അപ്പം ബെറ്റ്സിയുടെ സഹോദരി നേരത്തെ ഒരു വീട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കായിട്ട് ഇന്ന് നമ്മൾ ഒരു വീട് ആരംഭിച്ചെന്ന് പറഞ്ഞാൽ ആരംഭിച്ചു കഴിഞ്ഞു ശരിക്കും. കാര്യം ഫൗണ്ടേഷൻ വർക്ക് തുടങ്ങി, ഫൗണ്ടേഷൻ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു വീട് ഇവർക്കായിട്ട് ഈ അവസരത്തിൽ ബെറ്റ്സിയുടെ സഹായത്താലാണ് ഞാൻ ഈ വീട് ഇന്ന് ഇവർക്കായിട്ട് പണിയുന്നതെന്ന് പറയുന്നത്.